പ്രിന്റു മഹാദേവിലേക്ക് ആ, വീണ്ടും പോവുകയാണ്. പ്രിന്റു, നേരത്തെ ആ, കോൺഗ്രസിൽ നിന്നുള്ള ആ, പ്രതിനിധി ചൂണ്ടിക്കാണിച്ചത് ഒന്ന്, ഇപ്പോഴത്തെ ഭാരതത്തിന്റെ സുസ്ഥിരമായ ഈ അടിത്തറയ്ക്ക് കാരണമെന്നത് യു പി എ സർക്കാരിന്റെ പത്ത് വർഷമാണ്, അല്ലെങ്കിൽ സാമ്പത്തിക വിദഗ്ധൻ എന്ന് കോൺഗ്രസ് എപ്പോഴും വിശദീകരിക്കുന്ന മൻമോഹൻ സിംഗിന്റെ ആ, നേതൃപാടവം കൊണ്ടാണ് ഭാരതം ഇന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് ആ, ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ എക്കോണമിയായി മാറിയിരിക്കുന്നത് എന്നൊരു വാദമുണ്ട്. ഒപ്പം ആ, കഴിഞ്ഞ കുറേ ബജറ്റുകളിൽ ആ, ധനമന്ത്രി നടത്തുന്ന പ്രഖ്യാപനങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നില്ല എന്ന വിമർശനം കൂടി കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അങ്ങേക്ക് മറുപടി പറയാം.
അല്ല, ഈ കോൺഗ്രസ് പ്രതിനിധി എന്തടിസ്ഥാനത്തിലാണ് അങ്ങ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഏത് ആധികാരികമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക സർവേയിൽ കൃത്യമായിട്ട് പ്രവചിക്കപ്പെടുകയും അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് നിലനിൽക്കുന്ന ചില വസ്തുതകളുണ്ടല്ലോ. അതിൽ അങ്ങ് സൂചിപ്പിച്ച ചരക്ക് കയറ്റുമതി നിങ്ങൾ നോക്കൂ, ഇത്രയും പ്രതിസന്ധിയിൽ രാജ്യം നിൽക്കുന്ന സമയത്തും ചരക്ക് കയറ്റുമതി രണ്ട് പോയിൻറ്റ് നാല് ശതമാനം ഏപ്രിൽ ടു ഡിസംബർ മാസത്തിൽ നടന്നിട്ടുള്ള മാറ്റമാണ്. അതോടൊപ്പം സേവന കയറ്റുമതി ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് വർധനവുള്ളത്. അങ്ങനെയുള്ള ഒരു രാജ്യത്തിൽ ഇങ്ങനെയാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നും ഈ മൂലധനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ അപാകതയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. വിദേശ നാണ്യ ശേഖരം, നമ്മൾ രാജ്യത്തിൽ തന്നെ വിദേശ നാണ്യ ശേഖരം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജനുവരിയിലെ കണക്കനുസരിച്ച് പതിനൊന്ന് മാസത്തെ ഇറക്കുമതി മൂല്യത്തിന് തുല്യമായിട്ട് നിലനിൽക്കുകയാണ്. അങ്ങനെയൊരു സാമ്പത്തിക പ്രതിഭാസം ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ നോക്കൂ, കറണ്ട് അക്കൗണ്ട് കമ്മി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ആദ്യ പകുതിയിലെ കറണ്ട് അക്കൗണ്ട് കമ്മി ജി ഡി പിയുടെ പോയിന്റ് പോയിന്റ് എയ്റ്റ് എന്ന് പറയുന്ന മിതമായ നിരക്കിൽ രേഖപ്പെടുത്തി നിൽക്കുന്നു. അത് രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിരതയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ധനക്കമ്മി നിങ്ങൾ നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ധനക്കമ്മി നാല് പോയിന്റ് നാല് ശതമാനമായിരിക്കുന്ന ബജറ്റ് കണക്കാക്കുന്നു. അത് നാല് പോയിന്റ് എട്ട് ശതമാനമായിട്ട് രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടാകുന്നു. പണപ്പെരുപ്പം റിസർവ് ബാങ്ക് നാല് ശതമാനമാണ് റിസർവ് ബാങ്ക് പറയുന്നത്. അതിൻ്റെ നാല് പോയിന്റ് മൂന്ന് ശതമാനത്തിൽ എത്തി നിൽക്കാൻ കേന്ദ്ര സർക്കാരിന് അതിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൂലധന പര്യാപ്തത നിങ്ങൾ നോക്കണം. മൂലധന പര്യാപ്തത, അതായത് ബാങ്കുകളുടെ മൂലധന പര്യാപ്തത പതിനേഴ് പോയിന്റ് രണ്ട് ശതമാനം എന്ന കരുത്തുറ്റ നിലയിൽ നിൽക്കുന്നു. ഇങ്ങനെ രാജ്യത്തിൻ്റെ അടിസ്ഥാനപരമായ സാമ്പത്തിക മേഖലയിലുള്ള വലിയ വർധനവാണ് ഈ രാജ്യത്തിൻ്റെ വികാസത്തിന് കാരണമായിട്ടുള്ളത്. കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് വേണമെങ്കിൽ അത് ശരിയായില്ല ഇത് ശരിയായില്ല എന്നൊക്കെ ഇങ്ങനെ ആധികാരികമില്ലാതെ ഇങ്ങനെ പറയാൻ അപ്പുറത്തേക്ക് ഒരു വസ്തുതയുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, കാർഷിക മേഖല അദ്ദേഹം പറഞ്ഞു. ഇന്ന് നോക്കൂ, കഴിഞ്ഞ മാസമാണ് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിട്ട് ചൈനയെ മറികടന്നിട്ട് നമുക്ക് മാറാൻ സാധിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത, ചൈനയുടെ കാർഷിക ഭൂമിയുടെ എൺപത് ശതമാനം, നമ്മൾ ഇരുപത് ശതമാനമാണ് ചൈനയുമായി നമ്മൾ നോക്കുന്ന സമയത്ത് കാർഷിക ഭൂമിയുടെ റേഷ്യോയുടെ വ്യത്യാസം. അവിടെ അരി ഉൽപ്പാദനത്തിൽ ലോകത്തിലെ നമ്പർ വൺ രാജ്യമായിട്ട് നമ്മൾ മാറുന്നു. നമ്മുടെ കർഷകർ നോക്കൂ, പ്രധാ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഫസൽ ബീമാ യോജനയിലുള്ള പരിപാടി, അതുപോലെ കിസാൻ ക്രെഡിറ്റ് കാർഡ് അടക്കമുള്ള പദ്ധതികളിലൂടെ ഈ രാജ്യത്തെ കർഷകർ ആശ്വാസം കൊള്ളുകയാണ്. വലിയ രീതിയിലുള്ള അവരുടെ വരുമാന മാർഗം വർദ്ധിക്കുന്നു. ഈ രാജ്യത്തിലെ ജനങ്ങൾ കാർഷിക വൃത്തിയിലേക്ക് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടി വരുന്ന ഒരു രംഗമുണ്ടാകുന്നു. ഈ രാജ്യത്തിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നു. കാർഷിക മേഖലയിൽ ഉൽപ്പന്നങ്ങളുടെ വലിയ രീതിയിലുള്ള കയറ്റുമതി ഉണ്ടാകുന്നു. അതുകൊണ്ട് ഈ രാജ്യം കാർഷിക മേഖല ഉണ്ടായിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് കാരണം ഈ രാജ്യത്തിലെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാർഷിക മേഖലയോടുള്ള, നമ്മളെപ്പോഴും പറയല്ലേ ഫില്ലറുകളെ കുറിച്ച്, മോഡി പറഞ്ഞ നാല് ഫില്ലറുകൾ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക മേഖലയിലെ ഫില്ലർ ഇന്ന് രാജ്യം ലോകത്തിന് തന്നെ മാതൃകയായിക്കൊണ്ട് വിവിധ രാജ്യങ്ങളുടെ പട്ടിണി മാറ്റുന്ന ഒരു രാജ്യമായിട്ട് നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം നിങ്ങൾ നോക്കുക, ഇരുപത്തിയഞ്ച് കോടി അതി അടിസ്ഥാന മേഖലയിലെ അതിദാരിദ്ര്യന്മാരെ ഇല്ലാതാക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ വലിയൊരു നേട്ടമാണല്ലോ ഈ രാജ്യത്ത് മോഡി സർക്കാർ ഭരിക്കുന്ന സമയത്താണ് ഇരുപത്തഞ്ച് കോടി ജനങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത്. അപ്പൊ അതിനർത്ഥം എന്താ? മൻമോഹൻ സിംഗിന്റെ വികസനത്തിന്റെ വലിയ നേട്ടത്തിന്റെ ഭാഗമായിട്ട് ഈ രാജ്യത്തിലെ അതിദാരിദ്ര്യന്മാർ ഇരുപത്തഞ്ച് കോടി ഉണ്ടായിരുന്നു. ആ ഇരുപത്തഞ്ച് കോടി ജനങ്ങളെ, ഇരുപത്തഞ്ച് കോടി എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ മുപ്പത് ശതമാനം അതിദാരിദ്ര്യന്മാരായിരുന്നു. ആ അതിദാരിദ്ര്യന്മാരെ മോചിപ്പിച്ചത് ഈ സർക്കാരാണ്. അടിസ്ഥാന ജനവിഭാഗത്തിന് പത്ത് കോടി ജനങ്ങൾക്ക് കയറി കിടക്കാൻ വീട് ലഭിക്കുന്നു. നമ്മൾ അടിസ്ഥാന മേഖലയിലുള്ള പ്രശ്നങ്ങൾ നോക്കുന്ന സമയത്ത് അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു. നൂറ് തൊഴിൽ ദിനങ്ങളിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ച് തൊഴിൽ ദിനങ്ങൾ കൂട്ടിക്കൊടുത്തുകൊണ്ട് അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് അവൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്ന പദ്ധതി എങ്ങനെയാണ് ഒരു പരാജയപ്പെട്ട പദ്ധതിയായിട്ട് മാറുക? പേരുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനപ്പുറത്ത് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് ഇതിൻ്റെ നേട്ടങ്ങൾ കിട്ടുന്നത് ഇവിടെ സർവ്വസാധാരണ ജനങ്ങൾക്കാണ്.
മഹാത്മാഗാന്ധിയെ വിസ്മരിക്കണമെന്നാണോ അങ്ങ് പറയുന്നത്?
അതുപോലെ തന്നെ ആശാ വർക്കർമാരായിക്കോട്ടെ, ഹരിത വർക്കർമാരായിക്കോട്ടെ, ഇങ്ങനെ എന്താ
മഹാത്മാഗാന്ധിയെ വിസ്മരിക്കണമെന്നാണോ അങ്ങ് പറയുന്നത്? ആ പദ്ധതിയുടെ രൂപവും ഭാവവും ഒക്കെ മാറിയിട്ടുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ.
അല്ല ഞാൻ പറഞ്ഞ അങ്ങനെയല്ല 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 അല്ലല്ലോ അങ്ങനെയല്ലല്ലോ ഞാൻ പറയുന്നത്. ഈ രാജ്യത്തിലെ അടിസ്ഥാന ജനവിഭാഗത്തിന് അവൻ്റെ വരുമാന മാർഗം വർദ്ധിപ്പിക്കാൻ നൂറ് തൊഴിൽ ദിനങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് തൊഴിൽ ദിനങ്ങളാക്കിയിട്ട് പല സംസ്ഥാന സർക്കാരും കൃത്യമായിട്ട് തൊഴിൽ ദിനങ്ങൾ നൽകാതെ പാവപ്പെട്ട തൊഴിലാളികളെ പീഡിപ്പിക്കുന്ന സമയത്ത് അതിന് കർശന സ്വഭാവത്തോടു കൂടി നൂറ്റി ഇരുപത്തഞ്ച് തൊഴിൽ ദിനങ്ങളും അവർക്ക് ലഭ്യമാക്കിക്കൊണ്ട് അവൻ്റെ ജീവിത നിലവാരം ഉയർത്താനുള്ള പദ്ധതികളുമായിട്ട് കേന്ദ്ര സർക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ശാസ്ത്രീയമായ രീതിയിലാണ് തൊഴിലുറപ്പ് പദ്ധതിയെ കേന്ദ്ര സർക്കാർ വലിയ അടി ശാസ്ത്രീയമായിട്ടാണ് അതിനെ പരിഷ്കരിച്ചിട്ടുള്ളത്. ആ പരിഷ്കാരത്തിന് നേട്ടം സർവ്വസാധാരണ ജനങ്ങൾക്കാണ് കിട്ടുന്നത്. തൊഴിൽ ദിനങ്ങളുടെ എണ്ണം കൂട്ടുന്നു, കൂലി വർദ്ധിക്കുന്നു. ഈ മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്ത് തൊഴിലുറപ്പിന്റെ വിഹിതം എന്ന് പറയുന്നത് നൂറ്റി പതിനാറ് രൂപയാണ്. എത്രയാണ് അതിന്റെ വിഹിതം എന്ന് പറയുന്നത്? ഏറ്റവും ഉയർന്ന വിഹിതമായിട്ട് മുന്നൂറ്റി അറുപത്തിയേഴ് രൂപ വരെ കിട്ടുന്ന സംസ്ഥാനങ്ങളുണ്ട്. കേരളത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ വരെ കിട്ടുന്നു. അപ്പോൾ ഈ മൂന്നിരട്ടിയും നാലിരട്ടിയുമാണ് തൊഴിലുറപ്പിന്റെ പദ്ധതി. നിങ്ങളൊരു പദ്ധതി സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിച്ചുകൊണ്ട് പാവപ്പെട്ട തൊഴിലാളിയെ ഈ ചൂഷണം ചെയ്തുകൊണ്ട് ഈ നൂറ് തൊഴിൽ ദിനങ്ങൾ എന്ന രീതിയിലേക്ക് അവർ തൊഴിലെടുക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് മാന്യമായ വേതനം ലഭിച്ചുകൊണ്ട് അവന് ഇൻഷുറൻസ് പദ്ധതികളടക്കം കിട്ടുന്ന രീതിയിലേക്കാണ് കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് പദ്ധതിയെ ശാസ്ത്രീയമായിട്ട് പരിഷ്കരിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും കേന്ദ്ര സർക്കാർ വലിയ രീതിയിൽ മുന്നേറ്റത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രതിരോധ മേഖല, നമ്മൾ പറഞ്ഞ എല്ലാ കാലഘട്ടത്തിലും പ്രതിരോധ മേഖലയിൽ വലിയ രീതിയിൽ നമ്മൾ ഇപ്പം ഇറക്കുമതിയായിരുന്ന പ്രതിരോധ ഉപകരണങ്ങളടക്കം ഇറക്കുമതിയായിരുന്നു. ഇന്ന് ലോകരാജ്യങ്ങളിലേക്ക് പ്രതിരോധ മേഖല വലിയ രീതിയിൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞു എ ഐ മേഖലയിലുള്ള അദ്ദേഹത്തിന്റെ എന്താണ് എനിക്ക് മനസ്സിലായി. എ ഐ മേഖല ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ എ ഐ സാങ്കേതിക വിദ്യ ഡെവലപ്പ് ചെയ്യുകയും അതിനനുസൃതമായിട്ടുള്ള സാങ്കേതിക വിപ്ലവം നടക്കുന്ന രാജ്യം ഇന്ന് ഇന്ത്യയാണ്. ലോകരാജ്യങ്ങളിൽ തന്നെ ഇന്ത്യയാണ് എ ഐ മേഖലയിൽ. അതുപോലെ സ്റ്റാർട്ടപ്പ് പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം ഒരു പതിനായിരം കോടി രൂപയുടെ എന്താണ് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ഈ പതിനായിരം കോടി രൂപയുടെ എന്തോ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയും.
ഫണ്ട് ഓഫ് ഫണ്ട് പദ്ധതി അത് എവിടെ വരെയായെന്ന് അങ്ങേക്ക് പരിശോധിക്കാം.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സ്റ്റാർട്ടപ്പ് പദ്ധതി ഈ രാജ്യത്തെ ജനങ്ങളെ, യുവാക്കളെ, കേരളത്തിലടക്കം ഇരുപത്തിയഞ്ച് ലക്ഷം പേരാണ് സ്റ്റാർട്ടപ്പ് മേഖലയിൽ പത്ത് വർഷം കൊണ്ട് തൊഴിലെടുക്കുന്നത്.
കഴിഞ്ഞ ബഡ്ജറ്റ് നോക്കിയാൽ മതി.
ഈ രാജ്യത്ത് ഒരു ലക്ഷം വരുന്ന കോടിപതിമാരായിട്ടുള്ള വനിതകളെ സൃഷ്ടിച്ചത് നരേന്ദ്രമോദി സർക്കാരാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കോടി വനിതകളെ കോടിപതിമാരാക്കിയത് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ്. സുസ്ഥിരമായിട്ടുള്ള അടിസ്ഥാന ജനങ്ങളുടെ വികസനമായിക്കോട്ടെ, അതുകൊണ്ട് തന്നെ മിഡിൽ ക്ലാസിന്റെ വികസനമായിക്കോട്ടെ, ഇപ്പൊ കഴിഞ്ഞ ബഡ്ജറ്റിനകത്തുള്ള പന്ത്രണ്ട് ലക്ഷത്തിന്റെ പരിധി, ആ പരിധി കൊണ്ട് മിനിമം ഒരു മിഡിൽ ക്ലാസ് ഉപരിയുള്ള ഗവൺമെന്റ് എംപ്ലോയി ആയിക്കോട്ടെ ആളുകൾക്ക് ഒരു രണ്ടര ലക്ഷം രൂപയുടെ സേവിങ്സ് അവന്റെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതവന്റെ രാജ്യത്തിന്റെ വികസന പ്രക്രിയ വലിയ രീതിയിലുള്ള ഒരു മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും രാജ്യം പുരോഗതി പുരോഗതിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ആധികാരികമല്ലാത്ത ഇടത് ലിബറൽ ഈ നമ്മളെ എക്കണോമിക്സ് വിദഗ്ധന്മാർ നടത്തുന്ന അത് ശരിയായില്ല, ഇത് ശരിയായില്ല, ഞങ്ങൾ പൂർണ്ണമായിട്ടൊരു രാജ്യം വികസനത്തിലേക്ക് പോകും. ഒന്ന് മനസ്സിലാക്കണം, പത്തറുപത്തഞ്ച് വർഷ കാലഘട്ടം ഈ രാജ്യം ഭരിച്ച് മുടിച്ച് ശാസ്ത്രീയമല്ലാത്ത സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കിയതിൻ്റെ ദുരിത ഫലങ്ങളിൽ നിന്ന് ഈ രാജ്യം മോചിപ്പിക്കപ്പെട്ടത് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമുള്ള, മൂന്നാം മോഡി സർക്കാർ വന്നതിന് ശേഷമുള്ള തുടർ ഭരണത്തിലാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ രാജ്യം ഒരു സാധാരണ അഞ്ചോ പത്തോ കോടി ജനങ്ങളല്ല, ഈ രാജ്യത്തിലെ നൂറ്റി ഇരുപത്തഞ്ച് കോടി ജനങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്താൻ പര്യാപ്തമായിട്ടുള്ള വിഭവങ്ങളെ സമാഹരിച്ചുകൊണ്ട്, ധനത്തെ സമാഹരിച്ചുകൊണ്ട് ജി എസ് ടി പോലെയുള്ള വലിയൊരു പരിഷ്കരണം നടത്തിക്കൊണ്ട് ഈ രാജ്യത്തിൻ്റെക്ക് വലിയ രീതിയിൽ ഇപ്പോൾ നോക്കൂ, നമ്മുടെ രാജ്യത്ത് തന്നെ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഒരു G S T G S ടിയുടെ വിഹിതം കിട്ടുന്ന ഒരു രാജ്യമായിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അടിസ്ഥാനപരമായിട്ടുള്ള സാമ്പത്തിക മേഖലയിലൂടെ വലിയ രീതിയിലുള്ള വർധനമാണ് കേന്ദ്ര സർക്കാർ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. അതിനകത്ത് നോക്കൂ, അഴിമതിയുടെ ആരോപണമില്ലാത്ത സർക്കാർ. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, ഈ മൻമോഹൻ സിംഗിന്റെ ഭരണത്തിന്റെ നേട്ടം നമുക്കറിയാലോ, ടു ജിയും സ്പെക്ട്രം അഴിമതിയും ഓരോ ബഡ്ജറ്റും ബഡ്ജറ്റിനകത്ത് പോലും കോഴ മേടിച്ചുകൊണ്ട് കൺസൾട്ടൻസി ഏജൻസികൾ കൊണ്ട് ഡൽഹിയുടെ തെരുവീതികൾ നിറഞ്ഞാടുകയായിരുന്നു. ബഡ്ജറ്റ് രഹസ്യങ്ങൾ പോലും ചോർത്തുന്ന രീതിയിലുള്ള ഇടനിലക്കാർ പ്രവർത്തിച്ചിരുന്നു. അതിനപ്പുറത്തേക്ക് ഏറ്റവും ശാസ്ത്രീയവും കോൺഫിഡൻഷ്യലായ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പോലും നമുക്ക് ബഡ്ജറ്റിന്റെ പണ്ട് കൃത്യമായിട്ട് ഈ മീഡിയാസിനൊക്കെ കൃത്യമായിട്ട് പറയാൻ പറ്റുമായിരുന്നു, ഈ മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിലൊക്കെ ഇത് വരാൻ പോകുന്നു, അത് വരാൻ പോകുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഒരു ബഡ്ജറ്റ് രാജ്യ രാജ്യത്ത് അവതരിപ്പിക്കാൻ അവതരിപ്പിക്കപ്പെടാൻ പോകുന്നു. അഴിമതിയുടെ ആരോപണങ്ങളില്ലാത്ത, അഴിമതിയില്ലാത്ത സുസ്ഥിരമായിട്ടുള്ള രാജ്യത്തിന്റെ വികസന പ്രക്രിയയിലേക്ക് രാജ്യം പോകുന്നു.
ഓക്കെ ഓക്കെ പ്രിന്റു, എന്തായാലും യു പി എ സർക്കാരിന്റെ കാലത്ത് നടന്നിട്ടുള്ള അഴിമതികൾ, ബജറ്റിൽ നടത്തുന്ന പ്രഖ്യാപനങ്ങളും പ്രവൃത്തിയും രണ്ട് ദിശയിൽ പോയി.
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന വികസിത ഭാരത സങ്കല്പത്തിലേക്ക് അതിന്
അതാണ് താങ്കൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ. അടുത്ത ഘട്ടത്തിൽ പ്രിന്റുവിലേക്ക് എത്താം. ഇപ്പോൾ.